റേഷൻ കാർഡുള്ളവരുടെ വീടുകളിലേക്ക് ഉദ്യോഗസ്ഥർ എത്തിച്ചേരുന്നു. റേഷൻ കാർഡുകൾ പിടിച്ചെടുക്കുക മാത്രമല്ല ചെയ്യുന്നത്, വിപണി നിരക്കിന് ആനുപാതികമായിട്ട് ഫൈൻ കൂടി ചുമത്തുകയും ചെയ്യും. അപ്പോൾ സർക്കാരിൻ്റെ ഏറ്റവും വലിയൊരു പദ്ധതി കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് ആരംഭിച്ചിരിക്കുകയാണ്, തെളിമ രണ്ടായിരത്തി ഇരുപത്തിനാല്. നവംബർ മാസം പതിനഞ്ചാം തീയതി ഇത് ആരംഭിച്ചു, ഡിസംബർ പതിനഞ്ച് വരെ ഉണ്ടായിരിക്കുകയും ചെയ്യും. സംസ്ഥാനത്തുടനീളമുള്ള B P L ration card, അതോടൊപ്പം തന്നെ എ വൈ ration card, മഞ്ഞ നിറമുള്ള അത്തരം റേഷൻ കാർഡുകൾ, അതോടൊപ്പം തന്നെ എ പി എൽ വിഭാഗത്തിലെ നീല ration card, ഇത്രയും ration card ഉടമകളാണ് ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അതായത് അനർഹമായിട്ട് ആനുകൂല്യങ്ങൾ വാങ്ങുന്നുണ്ടെങ്കിൽ ഒന്നുകിൽ നമ്മൾ ration card സബ്മിറ്റ് ചെയ്ത് കാർഡ് കൺവേർട്ട് ചെയ്ത് എ പി എൽ വിഭാഗത്തിലേക്ക് മാറണം. അതല്ല എങ്കിൽ അനർഹരെ സംബന്ധിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ തെളിമ എന്ന് പറയുന്ന പദ്ധതി വഴി നമ്മളുടെ റേഷൻ കടകളിൽ ബോക്സ് ഉണ്ടാകും. ആ ബോക്സിൽ പരാതികൾ രഹസ്യമായിട്ട് അറിയിക്കണം. നമ്മളുടെ സംസ്ഥാനത്ത് അനർഹമായിട്ടുള്ള റേഷൻ കാർഡുകൾ കണ്ടെത്തി അവരെ പുറത്താക്കുന്നതിനും അർഹതയുള്ള പാവപ്പെട്ട ആളുകൾക്കെല്ലാം B P L ration card നൽകുന്നതിനും വേണ്ടിയുള്ള ഒരു വലിയ പരിശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് സർക്കാരിൻ്റെ ഈ തെളിമ പദ്ധതി ഉൾപ്പെടെ ഇപ്പോൾ ആവിഷ്കരിച്ചിട്ടുള്ളത്. അതുമാത്രമല്ല, നമ്മളുടെ ration card അത് ഏതുമായിക്കോട്ടെ, ആ റേഷൻ കാർഡിൽ മരണപ്പെട്ടു പോയവരുണ്ടെങ്കിൽ അവരുടെ പേര് നീക്കം ചെയ്യണമെന്ന് സർക്കാർ അറിയിച്ചിരിക്കുകയാണ്. കണ്ടുപിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ അവർ എത്ര നാൾ, അതായത് എത്ര നാൾ മുൻപ് മരണപ്പെട്ടു, അതിനുശേഷം വാങ്ങിയ ആനുകൂല്യത്തിൻ്റെ നിരക്ക് അത് വിപണിയിലെ നിരക്കിന് ആനുപാതികമായിട്ട് ഒരു ഫൈനായിട്ട് നമ്മുടെ മേൽ ചുമത്തുകയും ചെയ്യും. അത് ഒഴിവാക്കുന്നതിന് വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ കാർഡിൽ ആരെങ്കിലുമൊക്കെ മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അവരുടെ പേര് നീക്കം ചെയ്യണം. ഇനി അതോടൊപ്പം തന്നെ വിദേശ ജോലി ചെയ്യുന്ന വ്യക്തികളുണ്ടെങ്കിൽ അവരുടെ ആനുകൂല്യം നമ്മൾ വാങ്ങുന്നുണ്ടെങ്കിൽ അവരുടെ status N R K, non resident Keralite എന്ന് മാറ്റണം. അവരുടെ ഭക്ഷ്യവിഹിതം വാങ്ങുന്നതിന് നമുക്ക് ഇപ്പോൾ നിലവിൽ അർഹതയില്ല. അതുകൊണ്ട് തന്നെയാണ് അവരുടെ പേര് കാർഡിൽ നിലനിർത്തുന്നതിനും വേണ്ടിയാണ്. അതല്ല എങ്കിൽ ഒരുപക്ഷെ കാർഡിൽ നിന്ന് അവരുടെ പേര് വരെ സർക്കാർ അധികൃതർ നീക്കം ചെയ്യാനായിട്ട് തുനിഞ്ഞേക്കും. അതുകൊണ്ട് അവരുടെ സ്റ്റാറ്റസ് എൻ ആർ കെ എന്ന് മാറ്റുകയും വേണം. ഇനി അത് മാത്രമല്ല, ബി പി എൽ റേഷൻ കാർഡും അതോടൊപ്പം തന്നെ എ വൈ റേഷൻ കാർഡും കൈവശം വെച്ചിരിക്കുന്നവരിൽ ആർക്കെങ്കിലും അവരുടെ കാർഡിലെ കുടുംബാംഗങ്ങളിൽ ആർക്കെങ്കിലുമൊക്കെ ഇരുപത്തയ്യായിരം രൂപയിൽ കൂടുതലൊക്കെ മാസ വരുമാനമുണ്ടെങ്കിൽ, അതോടൊപ്പം തന്നെ ആരെങ്കിലുമൊക്കെ സർക്കാർ അല്ലെങ്കിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇത്തരം സ്ഥാപനങ്ങളിൽ നിന്ന് വിരമിച്ച പെൻഷൻ വാങ്ങുന്നുണ്ടെങ്കിൽ, അതോടൊപ്പം തന്നെ ആദായ നികുതി അടയ്ക്കുന്നവർ, അതോടൊപ്പം തന്നെ ടാക്സി അല്ലാതെ നാല് ചക്ര വാഹനം സ്വന്തമായിട്ട് സ്വകാര്യ വാഹനം വീട്ടിലുള്ളവരുണ്ടെങ്കിൽ, അതോടൊപ്പം പുരയിടത്തിൻ്റെ വിസ്തീർണം ഒരേക്കറിന് മുകളിലാണ് എങ്കിൽ, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ ആയിരം സ്ക്വയർ ഫീറ്റിന് മുകളിൽ വിസ്തീർണമുള്ള വീട്, അങ്ങനെയുള്ള വിവിധ കാര്യങ്ങളെല്ലാം ഇതിൻ്റെ ഭാഗമായിട്ട് സർക്കാർ പരിഗണിക്കുന്നുണ്ട്. ഇതിലേതെങ്കിലും ഒന്നിൽ വീഴ്ചയുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ഇതിലേതെങ്കിലും ഒന്ന് നമ്മളുടെ വീട്ടിലുണ്ട് എങ്കിൽ നമ്മൾ ഈ ബി പി എൽ റേഷൻ കാർഡോ എ വൈ റേഷൻ കാർഡോ കൈവശം വെക്കാൻ പാടില്ല. ഇത് സർക്കാരിൻ്റെ നിയമമാണ്. അപ്പോൾ ഇതുകൊണ്ടാണ് കൃത്യമായിട്ട് പരാതികൾ അറിയിക്കുന്നതിന് അല്ലെങ്കിൽ കാർഡ് സമർപ്പിക്കുന്നതിന് കാർഡ് സറണ്ടർ ചെയ്ത് മറ്റ് വിഭാഗങ്ങളിലേക്ക്, അതായത് സബ്സിഡി ഇല്ലാത്ത വിഭാഗങ്ങളിലേക്ക് അല്ലെങ്കിൽ എ പി എൽ വിഭാഗത്തിലേക്ക് മാറ്റാനായിട്ട് ഇപ്പോൾ സർക്കാർ പ്രത്യേകം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. എല്ലാ ration card ഉടമകളും ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. അധികൃതർ വീടുകളിലേക്ക് എത്തി അവരെ പിടിക്കുന്നതിന് മുൻപ് അല്ലെങ്കിൽ കാർഡുകൾ പിടിച്ചെടുത്ത് അത് ഒഴിവാക്കി റദ്ദ് ചെയ്യുന്നതിന് മുൻപ് ഈ ക്രമീകരണങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്ന് വരുത്തണം. അക്ഷയ കേന്ദ്രങ്ങൾ, മറ്റ് ഓൺലൈൻ സർവീസ് സെൻ്ററുകളിൽ ഇതിനുള്ള വിവിധ സേവനങ്ങൾ ആ, ഇപ്പോൾ ലഭ്യമാണ്. എല്ലാവരിലേക്കും ഈ അറിയിപ്പ് എത്തിക്കുക. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.